ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഭാഗവത സത്സംഗം, അതായത് ഭാഗവതത്തിലെ മൊഴിമുത്തുകൾ ഒരു ശ്ലോകം ചൊല്ലിയിട്ട് നമുക്കതിന്റെ ആ പ്രധാനപ്പെട്ട അർത്ഥം ഒന്ന് മനസ്സിലാക്കി പഠിക്കാം. അപ്പം എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ ഞാൻ ആ ശ്ലോകം ചൊല്ലി അർത്ഥത്തിലേക്ക് വരുന്നു. ധർമായ യശസേർധായ കാമായ സ്വജനായ ച പഞ്ചതാ വിഭജൻ വിത്തം ഇഹാമുത്രജ മോദതേ. ഈ ശ്ലോകം ഭാഗവതത്തിലെയാണ്. പരമപ്രധാനമായ ശ്ലോകമാണിത്. നമുക്ക് അർത്ഥമൊന്നും പറയാം. യാതൊരുവൻ, ആരാണോ ഒരാൾ ധർമ്മത്തിനായിട്ടും യശസ് നിലനിർത്താനും ധനം അഭിവൃദ്ധിപ്പെടുത്തുവാനും സ്വന്തം സുഖത്തിനായിട്ടും സ്വജനങ്ങൾക്ക് വേണ്ടിയും ഇങ്ങനെ 5 വിധത്തിൽ ധനം ഉപയോഗിക്കുന്നുവോ അവന് ഇഹത്തിലും പരത്തിലും സുഖം അനുഭവിക്കുവാൻ സാധിക്കും. മഹാബലി വാമനമൂർത്തിക്ക് ദാനം നൽകാൻ ഒരുങ്ങുമ്പോൾ അത് തടഞ്ഞുകൊണ്ട് ഗുരുവായ ശുക്രാചാര്യൻ നൽകുന്ന ഉപദേശമാണിത്. സാധാരണ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട സാമ്പത്തിക അച്ചടക്കമാണ് ഇവിടെ ശുക്രാചാര്യർ ഇവിടെ വ്യക്തമാക്കുന്നത്. ധനം പ്രധാനമായും 5 തരത്തിൽ ഉപയോഗിക്കാം. അതിൽ ആദ്യ മുൻഗണന ധർമ്മ ആചരണത്തിലാണ് നൽകേണ്ടത്. അടുത്തത് സ്വന്തം കീർത്തി നിലനിർത്താനാവണം. മൂന്നാമതായി കയ്യിലുള്ള ധനം അഭിവൃദ്ധിപ്പെടുത്തുവാൻ ഒരു ഭാഗം വിനിയോഗിക്കാം. നാലാമതായി ഒരു ഭാഗം സ്വന്തം സുഖഭോഗത്തിനായി വിനിയോഗിക്കാം. അഞ്ചാമതായി സ്വജനങ്ങൾക്ക് വേണ്ടിയാകാം. ലൗകിക ജീവിതത്തിൽ മുഴുകി കഴിഞ്ഞു എന്നാകിലും സാമ്പത്തികമായ അച്ചടക്കം പരിശീലിച്ചാൽ ധനം കൂടുതൽ ഫലവത്തായും കൂടുതൽ കാലം നിലനിർത്തുവാനും പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും കഴിയും. ആധ്യാത്മിക കാര്യങ്ങളിൽ മാത്രമല്ല ഭൗതിക കാര്യങ്ങളും ഉപദേശിക്കുന്നുണ്ട് എന്നതിനുദാഹരണമാണ് ഈ ശ്ലോകം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കണ്ട് ജീവിക്കുവാൻ, സമാധാനത്തോട് ജീവിക്കുവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. ധനം ഉപയോഗിക്കേണ്ട വിധം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിച്ചു കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഇനിയും ഭഗവാന്റെ അടുത്ത കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.